ദിനോസറുകളുടെ കാലം മുതൽ ഭൂമിയിൽ വിലసి നടക്കുന്ന പാവപ്പെട്ട രക്തദാഹികളായ കൊതുകുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. മനുഷ്യരെ പോലെ തന്നെ ആൺപെൺ വിഭാഗങ്ങൾ കൊതുകുകൾക്കിടയിലുമുണ്ട്. ഇതിൽ പെൺവിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രക്തം കുടിക്കുന്നത്. പെൺകൊതുകുകൾക്ക് മുട്ടയിടാൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. കൊതുകുകൾ കടിക്കുന്ന സമയത്ത് ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ടല്ലോ, അതിന് കാരണം അവയുടെ സലൈവ നമ്മുടെ സ്കിന്നിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ്. ഈ സലൈവയിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ചില രാസവസ്തുക്കളുണ്ട്. പക്ഷേ നമ്മുടെ ബോഡിക്ക് ഈ രാസവസ്തുക്കൾ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇവയെ തടയാൻ ഹിസ്റ്റമിൻ എന്ന മറ്റൊരു രാസവസ്തു പുറപ്പെടുവിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് ചൊറിച്ചിൽ, വീക്കം, ചുവപ്പ് നിറം എന്നിവ കാണപ്പെടുന്നത്. ഓ ബ്ലഡ് ഗ്രൂപ്പുകാര്, ബിയർ കുടിക്കുന്നവര്, കൂടുതൽ വേർപ്പ് അനുഭവപ്പെടുന്നവര്, ഡാർക്ക് കളർ ഡ്രസ് ഇടുന്നവര്, ഗർഭിണികള്, ഇവരെ കൊതുകുകൾ കൂടുതലായി അട്രാക്ട് ചെയ്യുന്നു. കൊതുകുകളെ തല്ലാൻ ശ്രമിക്കുന്ന ആളുകളെ ഓർത്തു വെക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയത്തേക്ക് അവരുടെ അടുത്ത് നിന്നും കൊതുകുകൾ മാറി നിൽക്കാൻ ശ്രമിക്കാറുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഇവരുടെ ജീവിത കാലാവധി രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെയാണ്. പൊതുവെ ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ അവർ ഹാപ്പി ആയിട്ട് കഴിയുന്നു. തണുപ്പുള്ള സ്ഥലങ്ങളിൽ അവർക്ക് നിലനിൽക്കാൻ സ്വല്പം ബുദ്ധിമുട്ടാണ്. ഒരു വ്യക്തി ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് മുപ്പത് മുതൽ അമ്പത് മീറ്റർ ചുറ്റളവിൽ സെൻസ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് കൊതുകുകൾക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് മനുഷ്യരുടെ സാന്നിധ്യം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു.